കാലം ചെയ്ത മാർത്തോമ സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്തയ്ക്ക് വിശ്വാസി സമൂഹം പ്രാർത്ഥനാപൂർവ്വം വിട ചൊല്ലി. തിരുവല്ലയിലെ സഭ ആസ്ഥാനമായ പുലാത്തിയോണിലെ saint തോമസ് ദേവാലയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിൽ സംസ്ഥാന ബഹുമതികളോടെയാണ് സംസ്കാരം നടത്തിയത്. സംസ്കാര ശുശ്രൂഷകൾക്ക് സഭയുടെ സഫ്രഗൻ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ തിയോഡോഷ്യസ് നേതൃത്വം നൽകി.
സംസ്കാര ശുശ്രൂഷകൾക്ക് സഭയുടെ സഫർഗൻ മെത്രാപ്പോലിത്ത ഗീവർഗീസ് മാർ തിയോഡോഷ്യസിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രാർത്ഥനാ ശുശ്രൂഷകൾ ആരംഭിച്ചത്. സഭയിലെ മറ്റ് മെത്രാപ്പോലിത്തമാരും ഇതര ക്രൈസ്തവ സഭകളിലെ ബിഷപ്പുമാരും സംസ്കാര ശുശ്രൂഷയിൽ പങ്കാളികളായി. ഇന്നലെ ഒന്നും രണ്ടും ഘട്ട പ്രാർത്ഥനാ ശുശ്രൂഷകൾ പൂർത്തിയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് വരെ പൊതുദർശനം തുടർന്നു. മൂന്ന് മണിയോടെ ആരംഭിച്ച സമാപന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് സഫർഗൻ മെത്രാപ്പോലിത്ത ഗീവർഗീസ് മാർ തിയോഡോഷ്യസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ജോസഫ് മാർത്തോമ മെത്രാപ്പോലിത്തയുടെ ഭൗതിക ശരീരം saint തോമസ് ദേവാലയത്തിൽ ബിഷപ്പുമാർക്കായി പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോയി. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടന്ന സംസ്കാര ചടങ്ങുകളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. Shekinah news bureau, Pathanamthitta.
Marthoma സഭയുടെ പരമാധ്യക്ഷനും ആഗോള സഭാ ഐക്യ പ്രസ്ഥാനങ്ങളിലെ സംവാദത്തിന്റെയും സമന്വയത്തിന്റെയും വക്താവായിരുന്ന ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്തയുടെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത അശരണർക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിത്വമെന്ന് പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചു. സാമൂഹിക തിന്മകൾക്കെതിരെ നിർഭയം പോരാടിയ ശ്രേഷ്ഠ ജീവിതത്തിന് ഉടമയായിരുന്നു അദ്ദേഹമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു.
സാമൂഹിക തിന്മകൾക്കെതിരായ പോരാട്ടങ്ങളിലും ജീവകാരുണ്യ മേഖലയിലും സഭാൈക്യ പ്രസ്ഥാനങ്ങളിലും നേതൃസ്ഥാനത്ത് തിളങ്ങിയ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത രാജ്യത്തെ ക്രൈസ്തവ സഭാ നേതാക്കളിൽ മുഖ്യസ്ഥാനീയനായിരുന്നു. സഭയിലെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ച മെത്രാപ്പൊലീത്ത അശരണർ, രോഗികൾ, ദരിദ്ര ജനവിഭാഗങ്ങൾ, ആവശ്യത്തിലിരിക്കുന്നവർ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ് തുടങ്ങിയവർ ഉൾപ്പെടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ജീവിതത്തിന്റെ ഏറിയ പങ്കും നീക്കിവച്ചിരുന്നു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പത്തനാപുരത്തെ പ്രത്യാശ ഭവൻ, മാവേലിക്കരയിലെ ജ്യോതിസ്, മുംബൈയിലെ ചുവന്ന തെരുവിലെ കുഞ്ഞുങ്ങൾക്കായി നവജീവന പ്രസ്ഥാനവും ഭിന്നലിംഗക്കാരെ മുൻനിരയിലേക്ക് നയിക്കാനുള്ള പദ്ധതിയും അദ്ദേഹം ആരംഭിച്ചു. പ്രളയദുരിതം നേരിടുന്നവർക്ക് വേണ്ടി സഭയുടെ നൂറ് വീടുകൾ എന്ന പദ്ധതിയും മെത്രാപ്പൊലീത്തയുടെ ആർദ്രമനസ്സിന്റെ ഉദാഹരണമാണ്. മാരാമൺ കൺവെൻഷനിലെ രാത്രിയോഗങ്ങളിൽ സ്ത്രീകൾക്കുണ്ടായിരുന്ന വിലക്ക് നീക്കിയതും മെത്രാപ്പൊലീത്തയാണ്.
ഇതിനായി കൺവെൻഷന്റെ സമയക്രമത്തിലും അദ്ദേഹം മാറ്റം വരുത്തിയിരുന്നു. മാനവികതയെ സേവിക്കുകയും ദരിദ്രരുടെയും താഴെക്കിടയിലുള്ളവരുടെയും ജീവിതം മെച്ചപ്പെടുത്താൻ കഠിനമായി പരിശ്രമിക്കുകയും ചെയ്ത ശ്രദ്ധേയമായ വ്യക്തിത്വമായിരുന്നു ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്തയുടേത്. മാരാമൺ പാലക്കുന്നത്ത് തീത്തൂസ് രണ്ടാമൻ മെത്രാപ്പൊലീത്തയുടെ സഹോദരൻ കഡോൺ തോമസിന്റെ മകൻ ലൂക്കോസിന്റെയും മാരാമൺ പുത്തൂർ വീട്ടിൽ മറിയാമ്മയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ജൂൺ ഇരുപത്തിയേഴിന് ജനിച്ച ബേബി എന്ന് വിളിപ്പേരുള്ള പി ടി ജോസഫ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഫെബ്രുവരി എട്ടിന് ഈശോമാർ തിമോത്തിയോസിനൊപ്പം എപ്പിസ്കോപ്പയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മാർച്ച് പതിനഞ്ചിന് സഫ്രഗനും രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ രണ്ടിന് മെത്രാപ്പൊലിത്തയുമായി സ്ഥാനമേറ്റു. ആരോഗ്യ കാരണങ്ങളാൽ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലിത്ത സ്ഥാനമൊഴിഞ്ഞതിനു പിന്നാലെ രണ്ടായിരത്തിയേഴ് ഒക്ടോബർ രണ്ടിനാണ് അദ്ദേഹം മാർത്തോമ സഭയുടെ മെത്രാപ്പൊലിത്തയാകുന്നത്. പ്രധാനമന്ത്രിയടക്കം നിരവധി പേർ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലിത്തയുടെ നിര്യാണത്തിൽ അനുശോചനമറിയിച്ചു. ജോസഫ് മാർത്തോമ മെത്രാപ്പൊലിത്തയുടെ ഉത്തമ ആശയങ്ങൾ എപ്പോഴും ഓർമ്മിക്കുമെന്നും പ്രധാനമന്ത്രി ട്വീറ്റിൽ കൂട്ടിച്ചേർത്തു. സമൂഹത്തിലെ അശരണരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ജനങ്ങളുടെ മോചനത്തിനും ക്ഷേമത്തിനും വേണ്ടി അദ്ദേഹം വേറിട്ട വഴികളിലൂടെ സഞ്ചരിച്ചുവെന്നും ജോസഫ് മാർത്തോമ മെത്രാപ്പൊലിത്തയുടെ വേർപാട് സഭയ്ക്കു മാത്രമല്ല സമൂഹത്തിനാകെ വലിയ നഷ്ടമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. കെ സി ബി സി പ്രസിഡന്റും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രാവിലെ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലിത്തയുടെ ഭൗതിക ശരീരത്തിനരികിൽ ഒപ്പീസ് ചൊല്ലി.
ഭൂമി നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും.
മാർത്തോമ സുറിയാനി സഭയുടെ വലിയ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ തിരുമേനിയും അനുശോചനം അറിയിച്ചു. വിവിധ ക്രൈസ്തവ സഭകളിലെ ബിഷപ്പുമാരും വൈദികരുമടക്കം നിരവധി പേർ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിനരികിൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തി. രാഷ്ട്രീയ, മത, സാമുദായിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും ജോസഫ് മാർത്തോമ മെത്രാപ്പൊലിത്തായ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. Shekinah news bureau, Pathanamthitta.